idukki ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളി മരിച്ചു. പന്നിയാർ സ്വദേശിനി പരിമളമാണ് മരിച്ചത്. പന്നിയാർ എസ്റ്റേറ്റ് മേഖലയിൽ രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു സംഭവം. ആറ് കാട്ടാനകൾ ഉൾപ്പെടുന്ന കൂട്ടമാണ് തോട്ടം മേഖലയിൽ ഇറങ്ങിയത്. പരിക്കേറ്റ പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല.
തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിനിടെയായിരുന്നു കാട്ടാന പരിമളത്തിനും കൂടെയുണ്ടായിരുന്നവർക്കും നേരെ പാഞ്ഞെടുത്തത്. കാട്ടാനക്കൂട്ടത്തെ കണ്ട് മറ്റു തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
രാവിലെ അവർ തേയിലത്തോട്ടത്തിൽ തൊഴിലാളികളാണ്. രാവിലെ അവർ ആ എട്ടരയ്ക്ക് പണിക്ക് പോകുമ്പോൾ നമ്മുടെ പന്തിരിക്കളത്തിനടുത്തും മറ്റേ പന്നിയാർ ഇടയ്ക്ക് വെച്ച് ഇവരെ ആണ് ചവിട്ടി. സ്ത്രീ തൊഴിലാളിയാ. അപ്പൊ ഒരാൾ ചവിട്ടി, ബാക്കിയുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ ഇവരൊക്കെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കൂവിയൊക്കെ പിന്നെ ആ ആന വിട്ടത് ഇവരെ. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. അറിയില്ല, അറിയില്ല, ഇല്ല. ഒരു ഒറ്റ കൂട്ടമായിട്ടുള്ള ആണെന്ന് പറഞ്ഞു. ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു, ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു. തൊഴിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, തൊഴിലാളികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ എല്ലാം സൗണ്ട് വിട്ട് പിന്നെയാണ് ഇവരെ വിട്ടിട്ട് പോയത്. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. ഇതിപ്പോ സ്ഥിരമായിട്ട് ഇങ്ങനെ ശല്യം മാറിക്കൊണ്ടിരിക്കുക, അതും തേയിലത്തോട്ടത്തിനകത്താ.
ഏറെ നേരം കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിലയുറപ്പിച്ചു. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് കാട്ടാനക്കൂട്ടം പിന്മാറിയത്. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. News bureau, Udumbanchola.